Hello everyone, so welcome back to my channel. നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ലുലു മാളിൽ പോയിട്ടുള്ളൊരു വ്ളോഗാണ്. ഞാൻ ആക്ച്വലി ഇന്നലെ അതിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. സോ ഒരു കംപ്ലീറ്റ് വ്ളോഗാണ് ഇന്ന്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. സോ നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ നല്ല ബ്ലോക്കായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളൊരു ചെറിയൊരു ഒരു ഷോർട്ട് കട്ടുണ്ട്. സോ അതുവഴിയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അത് നമ്മുടെ മോഡൽ എഞ്ചിനീയറിംഗ് കോളേജാണ് കേട്ടോ. ഇവിടെ തൃക്കാക്കരയുള്ള എഞ്ചിനീയറിംഗ് കോളേജാണ്. സോ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇടപ്പള്ളി എത്തി. നമുക്ക് വേറൊരു സ്ഥലത്തൂടെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ലുലുവിലേക്ക് പോകുന്നത്. ഓക്കെ, നിങ്ങൾ ആ മെട്രോയുടെ ഇത് കാണുന്നുണ്ടോ? Metro pillar. എനിക്ക് ആക്ച്വലി ആ ഒരു വ്യൂ ഇഷ്ടമാണ്. കാരണം ഇത്രയും നേരം മെട്രോ ഇല്ലാതെ ആ മെയിൻ റോഡിലേക്ക് കയറുന്ന സമയത്ത് മെട്രോയുടെ പില്ലറിൻ്റെ ആ ഒരു വ്യൂ വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഓക്കെ, നമ്മൾ ആക്ച്വലി ആ ബ്രിഡ്ജ്, അവിടെ ഒരു പാലമുണ്ട്. സോ ആ പാലം കയറിയിട്ടാണ് you turn എടുത്ത് വരുന്നത് കേട്ടോ. ആ താഴെ കൂടെ ഒരു you turn എടുക്കാം, പക്ഷെ അത് ഈ സമയത്ത് ഓപ്പൺ ആണോന്ന് അറിയില്ല. അതുകൊണ്ടാണ് നമ്മൾ പാലം കയറുന്നത്. ഓക്കെ, അപ്പോൾ സൈഡിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ലുലു മാളിൻ്റെ ഒരു വ്യൂ കാണിച്ചു തരാം അങ്ങോട്ട് പോകുന്ന വഴിക്ക്. ഓക്കെ, ഒരു എന്താ പറയുക, സത്യത്തിൽ ഒരു അത്ഭുതം തന്നെയാണല്ലേ ലുലു മാളെന്നൊക്കെ പറഞ്ഞാൽ. കാരണം അത്രയും വലിയ സ്ഥലത്താണത് ആക്ച്വലി. ആ കാണുന്നത് ആക്ച്വലി മെട്രോന്ന് ലുലുവിലേക്കൊരു കണക്ഷൻ വരുന്നുണ്ട്. അതായത് മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഡയറക്റ്റ് ലുലുവിലേക്ക് എൻട്രി ഉണ്ട്. അതാണ്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും അറിയാത്ത കുറച്ച് പേരുണ്ടായിരിക്കും. സോ അവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. കാരണം നമ്മൾ ഇടപ്പള്ളി മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഡയറക്റ്റ് ഒരു എൻട്രി ഉണ്ട് ലുലുവിലേക്ക് കേട്ടോ, മെട്രോ സ്റ്റേഷൻ്റെ ഉള്ളിൽ തന്നെ. സോ നല്ല ബ്ലോക്കായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു വർക്കിംഗ് ഡേ ആണ് പോയത്, അതുകൊണ്ട് തന്നെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ആ ബ്ലോക്ക് എന്ന് പറയുമ്പം നമുക്കവിടെ ഒരു you turn വരുന്നെന്ന് പറഞ്ഞില്ലേ, ആ you turn എടുക്കാനാണ് നമ്മൾ പോയത്. അവിടെ ആ ഒരു you turn വരുന്നതുകൊണ്ട് തന്നെ നല്ല ബ്ലോക്കാണ്. സോ നമ്മൾ യു ടേണൊക്കെ എടുത്ത് തിരിച്ചു വന്നു. പാലം തിരിച്ച് കയറിയിട്ട് തന്നെയാണ് വന്നത്. ഓക്കെ, എനിക്ക് ആക്ച്വലി ഇഷ്ടമാണത്. കാരണം താഴെ കൂടെ ഒരു ഓവർ ബ്രിഡ്ജ് നമ്മളെ വെഹിക്കിൾസിന് പോകാൻ വേണ്ടിയിട്ട്, അതിന് മുകളിലൂടെ മെട്രോയ്ക്ക് പോകാൻ വേണ്ടിയിട്ടൊരു പാലം. അത് പുറമെ അത് ദൂരെ നിന്ന് നോക്കുമ്പോൾ നല്ല രസമാണ് കാണാൻ. ഇതേപോലെ വൈറ്റിൽ ഒരെണ്ണം വരുന്നുണ്ട്. എനിക്കിത് രണ്ടും അറിയുള്ളൂ. സോ നല്ല രസമാണ് കാണാൻ. ആ അങ്ങനെ നമ്മൾ നമ്മുടെ വേറെ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞില്ല, അതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് നമ്മൾ പാലം കയറിയില്ല, താഴെ കൂടെ ഒരു വഴിയുണ്ട്. ഇതാണ് ലുലുവിൻ്റെ സൈഡ് സൈഡ് വശം, അതായത് പാലത്തിൽ നിന്ന് നോക്കാത്തൊരു സൈഡ് വശം. അവിടെ നിന്ന് you turn എടുത്തിട്ട് വേണം നമുക്ക് ലുലുവിനുള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. സോ നമ്മളങ്ങനെ ലുലുവിനുള്ളിലേക്ക് കയറുവാണ്. അത് ലുലുവിന് ഒരുപാട് എൻട്രീസ് ഉണ്ട് കേട്ടോ. ഇത് ഏതാ എത്രാമത്തെ എൻട്രി ആണെന്ന് എനിക്കറിയില്ല. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മെട്രോന്ന് ആ ഒരു ഇതില്ലേ, ബ്രിഡ്ജ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഡയറക്റ്റ് ഓപ്പണിങ്, ആ ഒരു പാത്ത് കാണാൻ പറ്റും. മെട്രോയുടെ തന്നെ ആ ഒരു ഷേപ്പിലുണ്ടാക്കിയേക്കുന്ന ആ ഒരു പാത്ത്. ഓക്കെ, അതാണ് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു നല്ല രസമാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ കയറുന്ന സമയത്ത്. കാരണം മെട്രോയുടെ നടക്കുന്ന പോലെ തന്നെയാണ്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാനാണ് പോകുന്നത്. വണ്ടി ബേസ്മെൻറ്റിൽ പാർക്ക് ചെയ്യണം. പാർക്ക് ചെയ്തിട്ട് വേണം നമുക്ക് മുകളിലേക്ക് കയറാൻ കേട്ടോ. നിങ്ങൾക്ക് അറിയാമായിരിക്കും, നമുക്കിവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ ആക്ച്വലി ഫീ ഒക്കെ വരുന്നുണ്ട്. ഒരു മണിക്കൂറിന് എത്ര, പത്ത് രൂപയോ ഇരുപത് രൂപയോ എങ്ങാണ്ടാണ് വരുന്നത്. ഓക്കെ, ഇതാണപ്പം ബേസ്മെൻറ്റ് പാർക്കിങ്. അപ്പോൾ അവിടെ പോയി കഴിയുന്ന സമയത്ത് ടു വീലറിന് പാർക്ക് ചെയ്യാൻ വേറെ സ്ഥലം, ഫോർ വീലറിന് വേറെ സ്ഥലം, അങ്ങനെയൊക്കെയാണ് വരുന്നത്. ഓക്കെ, അപ്പം നമുക്കവിടെ രണ്ട് ചേച്ചിമാർ നിൽപ്പുണ്ടായിരുന്നു. മറ്റേ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കയറുന്ന സമയത്ത് നമുക്കൊരു സ്കാനർ തരും. ആ സ്കാനർ, അതെ ഈ സ്കാനർ, ഇത് അതിൻ്റെ അനുസരിച്ചിട്ടാണ് നമ്മൾ എത്ര മണിക്കൂർ അതിനുള്ളിൽ നിന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. സോ നമ്മളങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുകയാണ്. നമ്മൾ ഒരു മണിക്കൂറിന് പത്ത് രൂപയാണെന്നാണ് കേട്ടോ എൻ്റെ ഓർമ്മ, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. സോ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് കയറുവാണ് കേട്ടോ, ലുലുമാളിനുള്ളിലേക്ക് കയറുവാണ്. നമ്മൾ കയറി ലുലുമാളിനുള്ളിൽ കയറി. ഇതിപ്പം ഉള്ളിലത്തെ ഒരു വ്യൂ ആണ്. നമ്മൾ ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോറിലാണ് നിൽക്കുന്നത് കേട്ടോ. നമുക്കിനി മുകളിലേക്ക് കയറണം. ഈ സൈഡിൽ നമ്മളുടെ തിങ്സും കാര്യങ്ങളൊക്കെ, ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ഒരു ക്ലോക്ക് റൂം വരുന്നുണ്ട് കേട്ടോ. അവിടെ പൈസ കൊടുക്കണമെന്ന് എനിക്കറിയില്ല, നമ്മളത് ഒന്നും വെച്ചില്ല, കാരണം നമ്മൾ ഹെൽമെറ്റ് എടുത്തില്ല. ബാഗുള്ളത് തന്നെ കയ്യിൽ തന്നെ വെക്കുകയാണ് ചെയ്തത്. നമ്മൾ ആദ്യം പോകുന്ന ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്. നമ്മളാകെ ഹൈപ്പർ മാർക്കറ്റിൽ മാത്രമേ പോകുന്നുള്ളൂ. എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി നമ്മൾ വന്നത് തന്നെ. സോ അപ്പം ഹൈ ഹൈപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് കുറച്ച് സാധനങ്ങൾ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് കയറി വരുന്നിടത്ത് തന്നെയാണ് ഹൈപ്പർ മാർക്കറ്റ്. അതാ നിങ്ങളാ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഹൈപ്പർ മാർക്കറ്റ് കേട്ടോ, ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റ്. അതേപോലെ തന്നെ ലുലുവിന് ഫാഷൻ സ്റ്റോറും കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. അതും പലതല ഫ്ലോറിലാണ് വരുന്നത്. ഇത് ആ ഒരു എൻറ്റയർ ആ ഒരു സെക്ഷൻ മൊത്തം ഹൈപ്പർ മാർക്കറ്റാണ്, വലിയ ഹൈപ്പർ മാർക്കറ്റാണ്. സോ നമ്മളാദ്യം ഓൾറെഡി രാവിലെ തന്നെ ഇറങ്ങിയല്ലേ, സോ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് വാഷ്റൂമിലൊക്കെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. നമ്മൾ വാഷ്റൂം പോയ സമയത്ത് തന്നെ അറിയണ്ട, അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, നമ്മളതുകൊണ്ട് അധികം എടുത്തില്ല. സോ അവിടെ കണ്ടില്ലേ, നമ്മളുടെ ബാഗും കാര്യങ്ങളൊക്കെ വെക്കാനുള്ളൊരു സ്പേസാണ് കേട്ടോ. നമ്മളതിൽ ചെറിയ ബാഗായതുകൊണ്ട് നമുക്കങ്ങനെ പറഞ്ഞില്ല. വലിയ ബാഗാണെങ്കിൽ അവർ പറയും അതവിടെ വെക്കണമെന്ന്. നമ്മൾ കയറുന്ന സമയത്ത് ആ സെക്യൂരിറ്റി പറയും, അതല്ലെങ്കിൽ നമുക്ക് അവരവിടെ ടൈ ചെയ്ത് തരും. നമ്മളങ്ങനെ ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറിയ സമയത്ത് എൻ്റെ കണ്ണ് നേരെ പോയത് അവിടെ നിറയെ ഗാലക്സിയൊക്കെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. സോ അതിലൊരു ഗാലക്സിയിലേക്കാണ് എൻ്റെ കണ്ണ് പോയത്. ഏതാണെന്നൊന്നും ഫ്ലേവർ ഏതാണെന്നൊന്നും ഞാൻ നോക്കിയില്ല കേട്ടോ. എനിക്കൊന്ന് ഇരുന്നൂറ് രൂപ എങ്ങാണ്ടാണ് കുക്കി ക്രമ്പിൾ, ഇത് എൻ്റെ കൂടെ എഴുതി വെച്ചേക്കുന്നുണ്ടല്ലേ. സോ എനിക്കൊന്ന് ഇരുന്നൂറ് രൂപയായിരുന്നു അതിൻ്റെ വില. ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കി, ഞാൻ അധികം സാധനങ്ങളൊന്നും മേടിച്ചിട്ടില്ല. നിങ്ങൾക്കെല്ലാം കാണിച്ചു തരാമെന്ന് വിചാരിച്ച് കുറച്ചധികം വീഡിയോ എടുത്തത് മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു അവിടെ എന്തോ സെയിലൊക്കെ നടക്കുന്നുണ്ട്, കാരണം അവിടെ എഴുതി വെച്ചേക്കുന്നുണ്ടല്ലേ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫ്, അതേപോലെ സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. സോ നിങ്ങൾക്ക് ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാം. ആ അതേ കണ്ടില്ലേ ഗ്ലാസ്, നമ്മൾ വൈൻ ഗ്ലാസ്സൊക്കെ കണ്ടിട്ടില്ലേ, കുഞ്ഞു ഗ്ലാസ്സൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ, ഇങ്ങനെ നിരത്തി വെച്ചേക്കുന്നത്. താഴെ വീണ് പൊട്ടിക്കഴിഞ്ഞാൽ തീർന്നു. എത്ര രൂപയാണെന്ന് ഞാൻ നോക്കിയില്ല കേട്ടോ, കാരണം നമ്മൾ മേടിക്കത്തില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് വില നോക്കേണ്ട കാര്യമില്ലല്ലോ. സോ നമ്മളങ്ങനെ കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ നോക്കി നടക്കുന്ന സമയത്താണ് അവിടെ കുട്ടികളുടെ ബോട്ടിൽസൊക്കെ വെച്ചതിൻ്റെ അടുത്തായിട്ട് കുറച്ച് ഡയറിയും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടേ. സോ അപ്പോൾ അതൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഇത് ജസ്റ്റ് ഒരു മാഗ്നറ്റിക് ക്ലോസിങ് വരുന്നതാണ്. അതിൻ്റെ അടുത്തൊരു ഡയറി ഉണ്ടായിരുന്നു, നല്ല രീതിക്ക് ലോക്ക് വരുന്ന ഡയറി.
ഇതുണ്ടല്ലേ, നമുക്കത് ലോക്ക് തുറന്നിട്ട് വേണം അതിൻ്റെ ആ ഒരു അടച്ചു വെച്ചേക്കുന്നത് തുറക്കാൻ. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നമുക്ക് ഒരു പ്രൊഫഷണലൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓഫീസ് യൂസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ ഞാൻ വില ഓർക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും എന്നെ കണ്ണുപോയത് ചോക്ലേറ്റിലേക്കാണ്. ഓക്കേ, പിന്നെ ഇതേ കണ്ടോ കുറേ മീനുണ്ടായിരുന്നു അവിടെ. നമ്മൾ അക്വേറിയത്തിലൊക്കെ ഇട്ട് വളർത്തത്തില്ലേ, അതിനെന്താ പറയുക, എന്താ പറയുന്നത് ഞാൻ മറന്നുപോയി. മീനിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പക്ഷെ ആ ഒരു ലൈറ്റിലൊക്കെ വെച്ചേക്കുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ആ ലൈറ്റിലെടുക്കുന്ന ഭംഗിയൊന്നും പിന്നെ പുറത്തോട്ട് വരുമ്പോൾ ഉണ്ടാകത്തില്ല കേട്ടോ. ആ കുഞ്ഞു ബോട്ടിൽ മുകളിൽ തുളയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു മീനിന്. എനിക്കൊന്ന് മറ്റേ ഓക്സിജനൊക്കെ പോകാൻ വേണ്ടിയിട്ടായിരുന്നു. അവിടെ ഒരുപാട് ചോക്ലേറ്റ്സ് ഉള്ളതുകൊണ്ട് തന്നെ എപ്പോഴും എപ്പോഴും എൻ്റെ കണ്ണ് ചോക്ലേറ്റ്സിലോട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ നമ്മളെന്താ, നമ്മൾ കുറച്ച് നടന്ന് കണ്ടു. ഇത് കണ്ടോ, ഇത് നിങ്ങൾ പായസത്തിൻ്റെ കിറ്റൊക്കെ കണ്ടോ? പായസത്തിൻ്റെ കിറ്റുണ്ട്. പിന്നെ അവിടെ ചിക്കൻ മീറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ വിൽക്കുന്ന സ്ഥലമുണ്ട്. പിന്നെ ഞാൻ എൻ്റെ കണ്ണെപ്പോഴും പോവുക ഐസ്ക്രീം, കേക്ക്, പേസ്ട്രീസ് അങ്ങനെയുള്ള സാധനത്തിലേക്കൊക്കെയാണ്. പിന്നെ ഫ്രൂട്ട്സ് സെക്ഷനാണ്, ഫ്രൂട്ട്സ് വെജിറ്റബിൾസൊക്കെ. പിന്നെ ആപ്പിളൊക്കെ വെച്ചേക്കുന്നുണ്ടല്ലേ, ഓറഞ്ച്. പിന്നെ എനിക്ക് തോന്നുന്നു ആ ഒരു ലൈറ്റിൽ തന്നെ കാണുമ്പോൾ നല്ല രസമാണ്. അവിടെ കൊടുത്തേക്കുന്ന ലൈറ്റിംഗ് എല്ലാം ഒരു പ്രത്യേക വശമാണ്. ആ പയറിൻ്റെയൊക്കെ ഭംഗി കണ്ടില്ലേ, കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഇത്രയും ഭംഗി കിട്ടുമോ? ഇല്ല. സോ അത് വേറൊരു ഭംഗി തന്നെയാണ്. പിന്നെ ഇത് പറഞ്ഞാൽ കട്ട് ഫ്രൂട്ട്സ് ആണ് കേട്ടോ. നമുക്കത് മേടിക്കാം. നമുക്കത് അവിടെ വെയിറ്റ് ചെയ്തിട്ടാണ്, മീൻസ് വെയിറ്റ് ഇല്ലേ, ഇത്ര ഗ്രാം, അതായത് ഉദ്ദേശിച്ചത് ആ ഗ്രാമിന് ഇത്ര രൂപ എന്നുള്ള രീതിയിലാണ് അവിടെ എല്ലാം വിൽക്കാൻ വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ ഇത് നമുക്ക് കുടിക്കാനുള്ളത് ബ്രെഡ് ഐറ്റംസ് ആണ്. ഇവിടെ കുറേ ബ്രെഡ് ഐറ്റംസ് കിട്ടും കേട്ടോ. പല രീതിയിലുള്ള ബ്രെഡ് ഐറ്റംസ് കിട്ടും. നമ്മളിതുപോലൊരു ബ്രെഡ് ഒരു കേക്ക് മേടിക്കണം, ബ്രെഡല്ല ആക്ച്വലി, ഇത് കേക്ക് മേടിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. കണ്ടോ, നാനൂറ്റമ്പത് ഗ്രാം എന്നൊക്കെ എഴുതി വെച്ചേക്കുന്നുണ്ടല്ലേ. സോ അങ്ങനെ മേടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആക്ച്വലി പോയത്. കുപ്പിക്കകത്താക്കി വെച്ചിട്ടുണ്ട് കേക്കെല്ലാം മുറിച്ചിട്ട്. മറ്റേ കേക്കാണ് കേട്ടോ, ഈ വെട്ട് കേക്ക് പോലത്തെ കേക്കില്ലേ, അതുപോലത്തെ കേക്കൊക്കെയാണ്. ഒരുപാട് കേക്കുണ്ട് അവിടെ. നമുക്ക് നടന്ന് നടന്ന് കാണണം കുറേ. അവിടെ പോയി കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രത്യേകത. സോ ഇതാണ് എൻ്റെ main section. Cake, pastries, puffs, rolls. ചതുരത്തിലൊരു ചതുരത്തിൽ കറക്കി തരും അവർ, ത്രികോണത്തിലുണ്ടായിരിക്കും, നീളത്തിലുണ്ടായിരിക്കും, എല്ലാത്തിനും പല റേറ്റ്, നല്ല റേറ്റാണ് അവിടെ എല്ലാ ഫുഡിനും. ഇത് ഡോണറ്റ്സാണ്. പക്ഷേ അവിടെ ഞാൻ കണ്ടിട്ടില്ലാത്തതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, പല കളറിലുള്ള ഡോണറ്റ്സ്. ഇതേ കണ്ടില്ലേ, റോസ്, പച്ച, മഞ്ഞ, ഇതൊക്കെ എന്ത് ഫ്ലേവറാണോ എന്തോ. എനിക്ക് ബേസിക്കലി ഡോണറ്റ്സ് ഇഷ്ടമല്ല. പിന്നെ ഇത് നമ്മുടെ ആ ഒരു ബർത്ത്ഡേ ഡെക്കറേഷൻസ് ഐറ്റംസ് ആണ്. സോ ഇത് രണ്ടുമാണ് ഞാൻ ആക്ച്വലി മേടിച്ചത്. അല്ലാതെ നമ്മളവിടെ നിന്ന് കഴിക്കാൻ വേറെ മേടിക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനത്തെ റെഡി ടു ഈറ്റ് ഐറ്റംസും അവിടെയുണ്ട്. ഇത് നമ്മുടെ സലാഡിനൊക്കെ യൂസ് ചെയ്യുന്ന ഐറ്റംസാണ്. കോൺസ്, ആ ഇത് ഐസ്ക്രീം. ഇതാണ് എൻ്റെ മെയിൻ സെക്ഷൻ. പക്ഷേ ഇത് വലിയ ഐസ്ക്രീമാണ്, നമ്മൾ ഫാമിലി പാക്ക് പോലത്തെ ഐസ്ക്രീമില്ലേ, സോ അതുകൊണ്ട് നമ്മൾ മേടിച്ചില്ല. പിന്നെ ഇത് ഫ്രഞ്ച് ഫ്രൈസാണ്, ഫ്രോസൺ ഫ്രഞ്ച് ഫ്രൈസും ഒക്കെയാണ്. അപ്പോൾ നമുക്കത് മേടിച്ചുകൊണ്ട് വന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് ഫ്രൈ ആക്കിയിട്ട് തിന്നാൻ നല്ല ടേസ്റ്റായിരിക്കും. എനിക്കധികം ഫ്രഞ്ച് ഫ്രൈസ് ഇഷ്ടമല്ല.
വീണ്ടും ചോക്ലേറ്റ്, ചോക്ലേറ്റിൻ്റെ ഒരു അയ്യര് കളിയാണ് അവിടെ. ഇത് നമ്മുടെ ബില്ലിംഗ് സെക്ഷനാണ്. അവിടെ എൻട്രിയേക്കാൾ കൂടുതൽ എക്സിറ്റാണ്. കാരണം ഓരോ എക്സിറ്റിൻ്റെ അടുത്തുമായിരിക്കും ബില്ലിംഗ് സെക്ഷനുള്ളത്. നീളത്തെയും കിടക്കുവാണ് ബില്ലിംഗ് സെക്ഷൻ. സോ അത് കഴിഞ്ഞിട്ട് നമ്മൾ വന്നേക്കുന്നത് എന്തെങ്കിലും ഈ ഫുഡ് മേടിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് അവിടെ കറികളൊക്കെ നിരത്തി വെച്ച് കറികളുണ്ട്, അതേപോലെ തന്നെ ബ്രോസ്റ്റഡ് ഐറ്റംസ് ഉണ്ട്, റൈസ് ഉണ്ട്. ഹൈദരാബാദ്, എനിക്ക് ഹൈദരാബാദ് ബിരിയാണി വലിയ ഇഷ്ടമാണ്. സോ ഹൈദരാബാദ് ബിരിയാണി ഉണ്ട് അവിടെ, മലബാർ ബിരിയാണി ഉണ്ട്, അല്ലാതെ പലതരത്തിലുള്ള ചിക്കൻ ഐറ്റംസ് ഉണ്ട്, ഷവായി ഉണ്ട്. ഇത് പായസമാണ് കേട്ടോ സൈഡിൽ വെച്ചേക്കുന്നത്. പിന്നെ ബ്രോസ്റ്റഡൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്തിട്ട് കോംബോ ഒക്കെ ആയിട്ട് വെച്ചേക്കും. നമ്മൾ ചെന്ന സമയം രാവിലെ ആയതുകൊണ്ട് കോംബോ ഒന്നും ഇല്ലായിരുന്നു. ഷവായി ഉണ്ട്, അതേപോലെ അൽഫാമുണ്ട്, ചിക്കൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും തന്നെ അവിടെ ഉണ്ട്. കണ്ടോ, ഈ പെരി പെരി അൽഫ ഷവായി സോറി പെരി പെരി അൽഫാമായിരുന്നു തോന്നുന്നു ഞങ്ങളെടുത്ത്. ഇത് ചിക്കൻ്റെ വിങ്സാണ്. പിന്നെന്താ ഫിഷ് ഉണ്ടായിരുന്നു. സോ നമ്മൾ ഓർഡർ ചെയ്ത സാധനം അവരെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ പറയുന്ന സമയത്താണ് അവർ പാക്കാക്കിയിട്ട് നമുക്ക് തരിക ചെയ്യാം. സോ നമ്മൾ മേടിച്ചു, അതിൻ്റെ വില അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ കുബൂസ് മേടിക്കാമെന്ന് വിചാരിച്ചാണ് വന്നേ, പക്ഷേ കുബൂസ് അങ്ങനെ കഴിക്കില്ലാത്തതുകൊണ്ട് നമ്മൾ പത്തിരി എടുക്കാമെന്ന് വിചാരിച്ചു. പത്തിരി ആകുമ്പോൾ നമ്മൾ എത്ര വേണമെങ്കിലും കഴിക്കുമല്ലോ, നൈസ് പത്തിരി ആകുമ്പോൾ. സോ നമ്മളങ്ങനെ ഒരു പത്തിരി എടുത്തു. പത്തിരി എടുത്തിട്ട് നമ്മൾ നടന്നു. നമ്മൾ ജസ്റ്റ് നടന്ന് കാണാനാണ് ആക്ച്വലി വന്നത്. ഇതെന്ന് പറയുന്നത് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ഒരു ഏരിയ ആണ് കേട്ടോ. ഡ്രൈ ഫ്രൂട്ട്സ്, ആ സ്വീറ്റ്സ് ഇതൊക്കെ ഉണ്ടോ, വലിയൊരു ഫാമിലി പാക്കൊക്കെ കണ്ടില്ലേ. സോ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ബില്ല് ചെയ്യാൻ പോയി കേട്ടോ. കൊള്ളായിരുന്നല്ലേ. നെക്സ്റ്റ് കസ്റ്റമർ എഴുതി വെച്ചേക്കുന്നുണ്ടോ, അതിൻ്റെ ഇപ്പുറത്താണ് നമ്മൾ കൊണ്ട് സാധനം വെക്കേണ്ടത്. അപ്പോൾ അതവർ ബില്ലൊക്കെ ചെയ്ത് തന്നു. നമ്മൾ ക്യാഷൊക്കെ അടച്ചിട്ട് നമ്മൾ നേരെ നടന്നു.
സോ നമ്മൾ നടന്നു പോവാണ്.
ഇനി നമ്മൾ ലിഫ്റ്റ് മുകളിൽ പോയിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത് കേട്ടോ.
ആക്ച്വലി എനിക്ക് എപ്പോഴും കൺഫ്യൂഷനാണ്, ലുലുവിനുള്ളിൽ ചെന്നാൽ എവിടെയാണ് എസ്കലേറ്റർ, എവിടെയാണ് ലിഫ്റ്റ് എന്നൊന്നും എനിക്കറിയത്തില്ല.
സോ നമ്മളങ്ങനെ ലിഫ്റ്റ് നോക്കി പോവുമായിരുന്നു. സ്റ്റെപ്പൊന്നും കയറാൻ വയ്യ, മടിയാണ്. സോ നമ്മളങ്ങനെ ലിഫ്റ്റ് നോക്കി പോകുന്ന സമയത്താണ് നമ്മൾ ആക്ച്വലി അവിടെ ഡിസ്പ്ലേക്ക് വെച്ചേക്കുന്നൊരു ഫോർച്യൂണർ കണ്ടത്. അവിടെ ഓൾമോസ്റ്റ് എല്ലാ സമയത്തും ഞാനിതിന് മുമ്പേ മുന്നേ പോയ സമയത്ത് ഒരു ബ്ലാക്ക് കാറുണ്ടായിരുന്നു. അത് കാർ ഏതാണെന്ന് ഞാൻ മറന്നുപോയി, എനിക്ക് ഓർമ്മയില്ല. ഗ്രൗണ്ടിലാണ് എപ്പോഴും കാറൊക്കെ ഇങ്ങനെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ടായിരിക്കും, കാണാൻ രസമാണല്ലോ. സോ നമ്മൾ കാറിൻ്റെ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കാർ നോക്കി ആസ്വദിച്ച്. കാറിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെയായിരുന്നു ലിഫ്റ്റ്. സോ ലിഫ്റ്റ് വരുന്നവരെ നമ്മൾ കാർ നോക്കി നിന്നു. ഗ്രൗണ്ട് ഫ്ലോറാണ് കേട്ടോ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രോഗ്രാംസൊക്കെ നടക്കാറുണ്ട്. അതേ ലിഫ്റ്റ് വന്നു. ഇവിടെ മെയിൻലി നമുക്ക് ചോക്ലേറ്റ് ഫെസ്റ്റൊക്കെ നടക്കും കേട്ടോ. അതായത് ചോക്ലേറ്റ് വെച്ചിട്ട് ഇവർ ഓരോന്ന് ഓരോ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കും. നമുക്ക് നല്ല രസമാണ്. ഞാൻ എപ്പോഴെങ്കിലും പറ്റുവാണെങ്കിൽ ഇനി ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം. സോ നമുക്ക് തേർഡ് ഫ്ലോറിലേക്കായിരുന്നു പോകേണ്ടത്. നമ്മൾക്ക് ഈ ഗ്ലാസിൻ്റെ ലിഫ്റ്റ് ആയതുകൊണ്ട് നമുക്ക് ഈ പുറകിൽ നിന്ന് പോകുന്നത് കാണാൻ നല്ല രസമാണ്. എനിക്കത് ഇഷ്ടമാണ്. എല്ലാ ഫ്ലോറും നമുക്ക് ഓൾമോസ്റ്റ് കാണാൻ പറ്റും. സോ നമ്മൾ ആക്ച്വലി എത്തി. നമ്മൾ ഇറങ്ങുവാണ് കേട്ടോ. ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങുവാണ്. എനിക്ക് ഭയങ്കര പേടിയാണ്, കാരണം ഞാൻ ഓൾറെഡി ഹീൽസ് ഇട്ടേക്കുന്നുണ്ട്. എങ്ങനെ തെന്നിപ്പോയി കുടുങ്ങ അവിടെ ആ ലിഫ്റ്റിൻ്റെ അവിടെ കാല് കുടുങ്ങുമോ എന്നൊക്കെ എനിക്കൊരു പേടിയാണ്. സോ നമ്മൾ ഈ വയലറ്റ് കളർ കാണുന്നില്ലേ, അതെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് കളിക്കാനുള്ള ഏരിയ ആണ് കേട്ടോ. ആ നമ്മൾ ഫണ്ടൂറിൽ ആക്ച്വലി പോകുന്നുണ്ട്.
ഇതാണ് നമ്മുടെ ലുലുവിൻ്റെ ഫുഡ് കോർട്ട് വരുന്നത്. അവിടെ തന്നെ ഒരുപാട് ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ, നിങ്ങൾ സൈഡിൽ കാണുന്നില്ലേ. സോ നമുക്ക് അവിടെ നിന്നൊക്കെ മേടിച്ച് കഴിക്കാവുന്നതാണ്. അവിടെ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും കിട്ടും, സദ്യ എല്ലാം കിട്ടും. സദ്യയൊക്കെ കിട്ടും കേട്ടോ. ഞാൻ ഇതിന് മുന്നത്തെ ഒരു പ്രാവശ്യം ലുലുവിൽ പോയ സമയത്ത് ആണ് അങ്ങനെ ആരോ സദ്യ കഴിക്കുന്നുണ്ട്. നിങ്ങളിത് കണ്ടോ? ഇതെന്ന് പറയുന്നത് നമ്മൾ ആ പാവ ഇങ്ങനെ എടുക്കത്തില്ലേ, ആ ഒരു ഒരു പ്ലക്കർ വെച്ചിട്ട് പാവ ഇങ്ങനെ എടുത്തിട്ട് അവിടെ കൊണ്ടിടുന്നത് ആ ഒരു സാധനമാണ് കേട്ടോ. പിന്നെ കുറേ കുറേ ഐസ്ക്രീം കടകളും പിസ്സ, ബർഗർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പിസ്സ കഴിച്ചിട്ട് ഒരുപാടായി. എനിക്ക് തോന്നുന്നു ഇതിന് മുന്നേ ഞാൻ ലുലു തന്നെയാണ് പിസ്സ കഴിച്ചതിന് മുന്നേ. സോ ഇത് കണ്ടത് ഐസ്ക്രീം, കുൽഫി, അതേപോലെ ക്യാൻഡി, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉള്ള ഇതുണ്ട്. ഇത് കണ്ടോ, മെട്രോ പോകുന്നതാണ് കേട്ടോ. ഞാനവിടെ നിന്നപ്പോൾ പെട്ടെന്ന് കണ്ടതാണ്. ആ ഒരു വ്യൂ ഒക്കെ നല്ല രസമാണ്. ഒരു ഒരു കൊട്ടാരത്തിലേക്ക് ചെന്ന ഫീലാണ്. അപ്പോൾ നമ്മളൊരു ടേബിൾ നോക്കി നടക്കുവാണ്. ഞാൻ ആ സൈഡിൽ ചെന്നങ്ങ് ഇരുന്നു. എൻ്റെ കൂടെയുള്ള ആൾ വാഷ്റൂം പോയേക്കുമായിരുന്നു. അപ്പം ഞാൻ താഴേക്ക് നോക്കിയാണ്. നല്ല രസമുണ്ടല്ലേ. ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് എസ്കലേറ്റർ. നമ്മൾ മൂന്നാമത്തെ നിലയിലാണ്. ഗ്രൗണ്ട് ഫ്ലോർ അടക്കം നാല് ഫ്ലോറുണ്ട്. സോ ഇതാണ് നമ്മൾ മേടിച്ചത് കേട്ടോ, ചിക്കൻ. എനിക്ക് തോന്നുന്നു അൽഫാം തന്നെയായിരുന്നു, പെരി പെരി അൽഫാമായിരുന്നു. അപ്പം അൽഫാമും അതേപോലെ തന്നെ പത്തിരിയാണ് നമ്മൾ മേടിച്ചത്. പക്ഷെ നമ്മൾ പ്ലേറ്റ് മേടിക്കാൻ മറന്നുപോയി. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനുള്ളിൽ വെച്ച് തന്നെയാണ് കഴിച്ചത്. സോ അത് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫണ്ടൂറ ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഫണ്ടൂറയ്ക്കുള്ളിലേക്ക് പോവുകയാണ്. അവിടെ കുറച്ച് കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ടൂറായിട്ട് വന്നതാണ്, കൊച്ചു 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 പിള്ളേർ. സോ നമ്മൾ ഫണ്ടൂറയ്ക്കുള്ളിലേക്ക് കയറി. അവിടെ ഭയങ്കര ഒരു എന്താ പറയുക ഒരു എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യം ഒന്ന് വന്ന സമയത്ത് ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നെന്ന് തോന്നുന്നു. അതെനിക്ക് ഓർമ്മയില്ലാത്തതാണോന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ഒരുപാട് രണ്ടായിരത്തി പതിനെട്ടിനൊക്കെ മുന്നെയാണ് ആദ്യമായിട്ട് ലുലുവിൽ വരുന്നത്. സോ ആ സമയത്തൊക്കെ ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനൊന്നും ഇതിൽ കയറിയിട്ട് പോലുമില്ല. ഇതുപോലെയുള്ള സം അമ്യൂസ്മെൻറ്റ് പാർക്കുകളിലൊന്നും ഞാൻ കുഞ്ഞിലേ ഒന്നും പോയിട്ടില്ല. സോ ഇതൊക്കെ കാണുമ്പോൾ എനിക്കിപ്പോഴും ഭയങ്കര ഒരു എന്താ പറയുക ഒരു അത്ഭുതം തന്നെയാണ്. കണ്ടില്ലേ, ഒരു എന്തെന്ത് എന്തുവാ ഇതിൻ്റെ ഒന്നും പേരെന്തൊന്നും എനിക്കറിയത്തില്ല. ഞാനൊന്നും നോക്കിയില്ല കാണാൻ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ഒരു ഒരു എന്താ പറയുക ഒരു ഒരു സയൻസ് നമ്മൾ സിനിമയിലെ കാണത്തില്ലേ, അതുപോലെ ഒരു ഫാൻറ്റസിയൊക്കെ പോലെ ഈ സാധനം കണ്ടില്ലേ. ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരിക നമ്മളെ ഫോറൻസിക് സിനിമ കണ്ടിട്ടില്ലേ, ടൊവിനോടെ. സോ അതിനകത്ത് ആ കൊച്ചിനെ പിടിച്ചോണ്ട് പോകത്തില്ലേ മമ മമത മോഹൻദാസിൻ്റെ ആ സീനൊക്കെയാണ് എനിക്ക് ഓർമ്മ വരിക. സോ നമ്മളങ്ങനെ നടന്നു. അപ്പം എനിക്ക് തോന്നുന്നു ഇതുവഴി ഇങ്ങനെ കൊച്ചു പിള്ളേരിങ്ങനെ നടന്നു പോകുന്നുണ്ടായിരുന്നു ഞങ്ങളിങ്ങോട്ട് വരുന്ന സമയത്ത്. അത് കണ്ടില്ലേ, അവിടുന്ന് വരുന്നുണ്ട് അവർ. നല്ല രസമാണ്. പിള്ളേർ ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് കളിക്കുകയെങ്കിലും ടീച്ചേഴ്സ് അവരെ നല്ല രീതിക്ക് ഹാൻഡിൽ ചെയ്തിട്ടാണ് എപ്പോഴും കൊണ്ടുപോകുന്നത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒരു സെക്ഷൻ വരുന്നുണ്ട് കേട്ടോ ഫണ്ടൂരയ്ക്ക്. അത് ഇൻഡിവിജ്വൽ ഗെയിംസ് കളിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. സോ അത് നല്ല രസമായിരുന്നു. ഇതേ കണ്ടില്ലേ നമ്മുടെ ആകാശഗോണി പോലത്തെ ഒരു സാധനം കൊച്ചു പിള്ളേർക്ക്. ഇവിടെ ആക്ച്വലി ഒരു ഒരു ബാ ഒരു ബ്ലാക്ക് തീം ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ ഈ ലൈറ്റ്സൊക്കെ വരുമ്പോൾ നല്ല രസമുണ്ട്. അതിപ്പോൾ കറങ്ങും കറങ്ങുന്നുണ്ടായിരുന്നല്ലോ. എനിക്ക് തോന്നുന്നു ഞങ്ങൾ ചെന്ന സമയത്ത് ഈ പിള്ളേരങ്ങ് ഇറക്കുമായിരുന്നു. ഞാനൊന്നും കയറിയിട്ടില്ല, എനിക്ക് കയറണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മളെ കയറ്റുമെന്ന് അറിയത്തില്ലല്ലോ.
ആകെ കുറച്ച് ഗെയിംസിലൊക്കെ നമ്മളെ കയറ്റുള്ളൂ എന്ന് തോന്നുന്നു. ഇതെന്തായിരുന്നു എനിക്ക് ഓർമ്മയില്ല. ഫൺ ലാൻഡ്. അത് കഴിഞ്ഞ് കെ എഫ് സി. കൊച്ചു പിള്ളേരുടെ അടുത്ത് തന്നെ കെ എഫ് സി കൊണ്ട് വെച്ചേക്കുവാ അവർ. മാർക്കറ്റിംഗ് സ്ട്രാറ്റജി തന്നെ. സോ നമുക്ക് കുറച്ച് നടക്കാനുണ്ട് അങ്ങോട്ട്. നല്ലൊരു എന്താ നമ്മുടെ പാ പാണ്ടിപ്പട സിനിമയ്ക്കകത്ത് ദിലീപേട്ടൻ പറയത്തില്ലേ, ഇതിന്റെ ഒരറ്റത്തു നിന്ന് മറ്റേ അറ്റത്തിലോട്ട് പോകണം ഓട്ടോറിക്ഷ വിളിക്കണമല്ലോ. സോ അതേപോലെ ഒരു സെറ്റപ്പാണ്. പക്ഷെ നൈസാണ്. നമ്മൾ കണ്ട് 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 പോകുന്ന സമയത്ത് നമുക്കങ്ങനെ സമയം പോകുന്ന അറിയത്തില്ല. സോ കണ്ടോ, കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ഗെയിംസ് ഉണ്ട്. എനിക്കൊന്ന് അതിന്റെ അപ്പുറത്തെ സെക്ഷനിലാണ്, അതിനുള്ളിൽ കൂടെ കയറണമായിരിക്കും. നമ്മളെ കയറ്റി വിടുമോയെന്ന് അറിയത്തില്ലല്ലോ, കാരണം അതിനുള്ളിൽ കയറാൻ വേറെ കാർഡൊക്കെ ഉണ്ട്. ഫണ്ടൂറയുടെ കാർഡൊക്കെ ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതെന്തോന്നു ക്ലോക്കല്ലേ, കളറ്. പക്ഷെ ഇത് ക്ലോക്കല്ലെന്ന് തോന്നുന്നു, വേറെ എന്തോ ആണെന്ന് തോന്നുന്നു. സോ നമ്മൾ അടുത്തുള്ളൊരു കഫേയിൽ, കഫേ അല്ലേ, യെസ്, കഫേയിൽ കയറിയിട്ടൊരു ക്യാപ്പിച്ചിനോ ആയിരുന്നു, കുടിച്ചു. ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാൻ ആക്ച്വലി ക്യാപ്പിച്ചിനോ കുടിക്കുന്നത്. ആ കഫേ തന്നെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. കഫേയുടെ സൈഡിലൊക്കെ കുറച്ച് നമ്മുടെ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും ഓപ്പൺ ആയിട്ടില്ല. നമ്മൾ ഒരു പത്തര പതിനൊന്ന് മണി സമയത്താണ് പോയത്. അതുകൊണ്ട് തന്നെ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. നമ്മളൊരു ക്യാപ്പിച്ചിനൊക്കെ ഓർഡർ ചെയ്തിട്ട് നിന്നു. സോ അങ്ങനെ നമ്മുടെ ക്യാപ്പിച്ചിനോ വന്നു. ഹാർട്ടൊക്കെ കണ്ടില്ലേ, ക്യൂട്ടായിട്ടുണ്ടല്ലേ. സോ അതിനകത്ത് നമ്മൾ അവർ പഞ്ചസാര ഇട്ട് തരില്ല, നമ്മൾ തന്നെ പഞ്ചസാര ഇട്ട് ഇളക്കണം. സോ ഞാൻ പഞ്ചസാര ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. എനിക്കൊരു നല്ല ക്യാമറ വാങ്ങണം ഗേസ്. കാരണം വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമല്ല, അല്ലാതെ എൻ്റെ ഫോട്ടോസ് എടുക്കാനും എനിക്കൊരു നല്ല ക്യാമറ ഉള്ള ഫോൺ മേടിക്കണം. എന്താ നിങ്ങളുടെ അഭിപ്രായം? സോ നമ്മൾ കോഫിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ ലുലു വ്ളോഗ് ഇഷ്ടപ്പെട്ടോ എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആരെങ്കിലും ലുലു മാളിൽ പോയിട്ടുണ്ടോ? പോയിട്ടില്ലെങ്കിലോ പോയിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. Okay, bye.